രേഖ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രി ആയതുപോലെ കേരളത്തിലെ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്കും ട്വിസ്റ്റ് പ്രതീക്ഷിക്കാം. ഇതാണ് ബി ജെ പി. പറഞ്ഞു പഴകിയ പേരുകൾ ആവണമെന്നില്ല നേതൃത്വത്തിലേക്ക് വരുന്നത്. എല്ലാം തീരുമാനിക്കുന്ന ത്രീമൻ ആർമിയുടെ കൈകളിൽ എല്ലാം ഭദ്രം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാണെങ്കിലും സംസ്ഥാന അധ്യക്ഷനാണെങ്കിലും മോദിയും അമിത്ഷായും ജെ പി നദ്ദയും തീരുമാനിക്കുന്നവർ സ്ഥാനത്തേക്കെത്തും. സുസ്ഥിരമായ ഭരണത്തിലൂടെ അടുത്ത തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയെ ഭരണത്തിലെത്തിക്കാൻ പ്രാപ്തരായ പുതുമുഖങ്ങളെ ഭരണത്തിലും ശക്തരായ രണ്ടാം നിര നേതാക്കളെ പോലും നേതൃത്വത്തിലേക്കെത്തിച്ച് പാർട്ടി ശക്തിപ്പെടുത്താനുമുള്ള ദീർഘവീക്ഷണമാണ് ഈ ത്രീമൻ ആർമി ലക്ഷ്യമിടുന്നത്. രേഖ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രിയായതുപോലെ അടുത്ത ദിവസങ്ങളിൽ തന്നെ കേരളത്തിലെ ബി ജെ പിക്ക് ഒരു പുതിയ അധ്യക്ഷൻ ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇതൊരു പക്ഷേ കേട്ട് പഴകിയ പേരുകൾ ആവില്ലെന്നും അഭ്യൂഹമുണ്ട്. രേഖ ഗുപ്ത ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രതീക്ഷിച്ചിരുന്ന പല പേരുകളെയും മറികടന്നാണ് രേഖ രാജ്യതലസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് ബി ജെ പിയുടെ മുഖ്യമന്ത്രി ഡൽഹിയിൽ അധികാരത്തിലെത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രിമാർ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് തുടങ്ങിയ പ്രമുഖ ബി ജെ പി നേതാക്കളും സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയിരുന്നു. ബുധനാഴ്ച ചേർന്ന ബി ജെ പി നിയമസഭാ കക്ഷി യോഗമാണ് രേഖ ഗുപ്തയെ ഡൽഹി മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുത്തതെങ്കിലും തീരുമാനം ത്രീമൻ ആർമിയുടേതായിരുന്നു. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ നേതൃത്വത്തിൽ ചേർന്ന ബി ജെ പി നിയുക്ത എം എൽ എമാരുടെ യോഗത്തിലായിരുന്നു തീരുമാനം. പർവേഷ് വർമ്മയാണ് രേഖയുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. ആദ്യമായി നിയമസഭയിലേക്കെത്തുന്ന രേഖയെ മുഖ്യമന്ത്രി പദത്തിലേക്ക് തന്നെ ബി ജെ പി പരിഗണിച്ചത് ഭാവി ലക്ഷ്യം വെച്ച് തന്നെയാണ്. ഇനി രാജ്യതലസ്ഥാനം കാവി കൈകളിൽ നിന്ന് അടർന്നു പോകാതിരിക്കാനുള്ള ഒരു കരുനീക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഷാലിമാർ ബാഗ് മണ്ഡലത്തിൽ നിന്ന് ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടിന്റെ ഉജ്ജ്വല വിജയമാണ് രേഖ നേടിയത്. ആം ആദ്മി പാർട്ടിയുടെ ബന്ദന കുമാരിയാണ് പരാജയപ്പെടുത്തിയത്. അരവിന്ദ് കെജ്രിവാളിനെ മുട്ടുകുത്തിച്ച പർവേഷ് ശർമ്മയെ ഉപമുഖ്യമന്ത്രിയാക്കിയതും മറ്റൊരു ചാണക്യതന്ത്രമായി കരുതണം. കെജ്രിവാളിന് സ്വന്തം മണ്ഡലത്തിൽ ഒരു തിരിച്ചുവരവ് ഇനി അസാധ്യമായിരിക്കും. കേരളത്തിൽ ബി ജെ പി ജില്ലാ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തെങ്കിലും മറ്റ് ഭാരവാഹികളെ പ്രഖ്യാപിച്ചിട്ടില്ല. പുതിയ സംസ്ഥാന അധ്യക്ഷൻ വന്നതിനു ശേഷമായിരിക്കും ഇത് ഉണ്ടാവുക എന്നാണ് ലഭിക്കുന്ന വിവരം. ഡൽഹി സത്യപ്രതിജ്ഞ കഴിഞ്ഞാലുടൻ പ്രഖ്യാപനമുണ്ടാകുമെന്നും സൂചനയുണ്ട്. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയവരുടെ പേരുകൾക്കാണ് ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് മുൻതൂക്കം. എന്നാൽ രേഖാ ഗുപ്തയെ ഡൽഹി മുഖ്യമന്ത്രിയാക്കിയതുപോലെ ഒരു വമ്പൻ ട്വിസ്റ്റ് കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം കേരളത്തിലെ സംഘടനാ കാര്യവും രാഷ്ട്രീയ കാര്യവും പച്ചവെള്ളം പോലെ പഠിച്ചവരാണ് ത്രീമൻ ആർമി. അവർ ലക്ഷ്യമിടുക അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും അഞ്ചു വർഷം കഴിഞ്ഞ് പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്.
ഏഴ് വർഷങ്ങൾക്കപ്പുറം താമരക്കൈകളിൽ മുഖ്യമന്ത്രി പദം എത്തിക്കേണ്ട ചുമതല ഭംഗിയായി ചെയ്യാൻ കഴിയുമെന്ന് ത്രീമൻ ആർമിക്ക് വിശ്വാസമുള്ള കേഡറാകും സംസ്ഥാന അധ്യക്ഷനായി വരിക. അതൊരു പക്ഷേ എം ടി രമേശ് ആവാം, ശോഭാ സുരേന്ദ്രനാവാം, അല്ലെങ്കിൽ ഇതിനോടകം നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞ മറ്റൊരു നേതാവാകാം.